അയ്യപ്പൻകോവിൽ പരപ്പിൽ വികാസ് യോജന സോഷ്യൽ സർവീസ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ കുട്ടികൾക്കായുള്ള പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെയ്മോൾ ജോൺസൺ പരിപാടി ഉദ്ഘാടനം ചെയ്തു. അയ്യപ്പൻകോവിൽ പരപ്പ് വികാസ് ഭവനിൽ വെച്ചാണ് അൻപതോളം കുട്ടികൾക്ക് പഠനോപകരണങ്ങൾ വിതരണം ചെയ്തത്. എൽ കെ ജി മുതൽ പ്ലസ് ടു വരെയുള്ള തിരഞ്ഞെടുത്ത വിദ്യാർത്ഥികൾക്കാണ് ബാഗുകളും കുടകളും അടങ്ങിയവ വിതരണം നടത്തിയത്. പരിപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെയ്മോൾ ജോൺസൺ ഉദ്ഘാടനം ചെയ്തു.
ഒക്കെ ആയിക്കഴിഞ്ഞാൽ പിന്നെ സ്കൂൾ ആര് തുറക്കുന്നതിന്റേതായ ഒരു തിരക്കിനിടയിൽ നമ്മുടെ വീട്ടിലുള്ള കുട്ടികൾക്ക്, ഒരു വീട്ടിൽ ഒന്നും രണ്ടും മൂന്നും കുട്ടികളൊക്കെ സ്കൂളിൽ പോകുന്ന കുട്ടികളായിരിക്കും. ആ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഒരു അധ്യയന വർഷം ആരംഭിക്കുമ്പോൾ ബാഗ് വാങ്ങിക്കണം, യൂണിഫോം വാങ്ങണം, അതിന് വേണ്ട എല്ലാ സാധനങ്ങളും വാങ്ങിക്കുക എന്ന് പറഞ്ഞ് ഈ ഒരു സാഹചര്യത്തിൽ നമ്മളിപ്പോൾ കടന്നു പോകുന്ന വളരെ സാമ്പത്തിക പ്രതിസന്ധിയുള്ള ഒരു കാലത്തിൽ കൂടിയാണ്. അപ്പം അങ്ങനെയുള്ള ഒരു കാലഘട്ടത്തിൽ എന്ത് ചെയ്യണമെന്ന് വിഷമിച്ചിരിക്കുന്ന ഒരു സമയത്താണ് നമ്മുടെ വികാസ് യോജനയുടെ ഭാഗമായിട്ട് സീഡ് സൊസൈറ്റിയുടെയും ഈ ഒരു എൻ ജി ഒ യൂണിയന്റെയും ഒക്കെ നേതൃത്വത്തിൽ അമ്പത് ശതമാനം സബ്സിഡിയോട് കൂടിയാണെങ്കിൽ പോലും നമുക്ക് വളരെ സഹായകരമായിട്ടാണ് ഇന്നിവിടെ ഈ സ്കൂൾ കിറ്റ് വിതരണം നടത്തപ്പെടുന്നത്.
വികാസ് യോജന സോഷ്യൽ സർവീസ് സൊസൈറ്റിയുടെയും നാഷണൽ എൻ ജി ഒ കോൺഫെഡറേഷന്റെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് പരിപാടി നടന്നത്. ഫാദർ ലിജോ കൊച്ചുവീട്ടിൽ, ഫാദർ പ്രിൻസ് ജോയി, മറ്റ് എൻ ജി ഒയുടെ ഭാരവാഹികൾ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു.